തന്റെ പേഴ്സില്ലാന്ന് ഇതാ ഒരു കാര്യം ചെയ്യ്, ഗൂഗിൾ പേ ഇടൂ.
അതെ, ഗൂഗിൾ പേ കംപ്ലൈന്റ് ആണ്. ബാങ്കിലത്തെ ഒരു മിസ്റ്റേക്കില്ലേ, ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല. അതാ ഗൂഗിൾ പേ ശരിയല്ല, വർക്ക് ചെയ്യണം. ആ
ഇത് വേറെ നമ്പറാണ് മോനെ. ഇപ്പൊ പേഴ്സും ഇല്ല, പൈസയും ഇല്ല, ഗൂഗിൾ പേ ഇല്ല, ഒക്കെ കൂടി ഒരുമിച്ച് കംപ്ലൈന്റ്. അതെനിക്ക് അതെ, താനധികം സംസാരിക്കാൻ നിൽക്കണ്ട, താനങ്ങോട്ട് മാറിക്ക്.
അല്ല, ഇത് പേഴ്സ് ഇവിടുന്ന്
താനേ വൈകുന്നേരം കൊടുത്താ ചെമ്പും കാലൊക്കെ കഴുകിയിട്ട് താൻ പോയാൽ മതി. തനിക്ക് ബിരിയാണിക്കുള്ള പൈസ ഞാൻ തരാം.
എന്തൊക്കെയാ വേണ്ടേക്കാ?
കഴിക്കാനുള്ളത്
ബിരിയാണി ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്. ബീഫ്
ഞാൻ കൊടുങ്ങല്ലൂരിൽ വരെയാണ്. നല്ല സൂപ്പർ മാഞ്ഞാലി ബിരിയാണി, അടിപൊളി, നല്ല ടേസ്റ്റ്.
ആ നൂറ്റി മുപ്പത് രൂപ.
എത്ര ആശ
നിൽക്ക അവിടെ അവിടെ എടുത്തുണ്ടോ?
പേഴ്സ് പോല, പേഴ്സ് പേഴ്സ് ഇല്ലില്ല, പേഴ്സ് പോല, ഇത് അടിച്ചു പോയതോട് വന്നപ്പോ ഞാൻ അവിടുത്തെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴൊക്കെ പേഴ്സ് ഉണ്ട് ഉണ്ടായിരുന്നു.
അയ്യോ പൈസ, അതെ പൈസ റിയാസ്കാ ആള് പൈസ ഇല്ലാന്ന് പറയുന്ന ആള്
പൈസ
പൈസ ഇല്ല. എന്തേ ഭക്ഷണം കഴിച്ചിട്ട് പൈസ ഇല്ല?
പേഴ്സ് കാണില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ പേഴ്സ് ഉണ്ടായാണ്, പേഴ്സ് കാണില്ല, പൈസ ഇല്ല ഇപ്പൊ എൻ്റെ കയ്യില്.
അതേ കാണൂല, അങ്ങനെ ഒരു പേഴ്സ് തന്റെ ഇല്ല. താനേ ഭക്ഷണം കഴിച്ചിട്ട് വെറുതെ മുങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ട്, അത് ഇവിടെ നടക്കൂല. തന്നെ കണ്ടാ മാന്യനല്ല, കയ്യിലിരിപ്പ് വെറും ഉടായിപ്പാണ്. ഈ മാസം തന്നെ എത്രാമത്തെ ആളാണെന്ന് അറിയത്?
അല്ല, എൻ്റെ കയ്യില് പൈസ ഉണ്ടായി, ഞാൻ പൈസ ഉണ്ടായിട്ട് തന്നെയാണ് വന്നത്. പക്ഷെ പേഴ്സ് അങ്ങനെ ആരോ അടിച്ചു പോയതാണ്.
തന്റെ പേഴ്സില്ലാന്ന് ഇതാ ഒരു കാര്യം ചെയ്യ്, ഗൂഗിൾ പേ ഇടൂ.
അതെ, ഗൂഗിൾ പേ കംപ്ലൈന്റ് ആണ്. ബാങ്കിലത്തെ ഒരു മിസ്റ്റേക്കില്ലേ, ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല. അതാ ഗൂഗിൾ പേ ശരിയല്ല, വർക്ക് ചെയ്യണം. ആ
ഇത് വേറെ നമ്പറാണ് മോനെ. ഇപ്പൊ പേഴ്സും ഇല്ല, പൈസയും ഇല്ല, ഗൂഗിൾ പേ ഇല്ല, ഒക്കെ കൂടി ഒരുമിച്ച് കംപ്ലൈന്റ്. അതെനിക്ക് അതെ, താനധികം സംസാരിക്കാൻ നിൽക്കണ്ട, താനങ്ങോട്ട് മാറിക്ക്.
അല്ല, ഇത് പേഴ്സ് ഇവിടുന്ന്
താനേ വൈകുന്നേരം കൊടുത്താ ചെമ്പും കാലൊക്കെ കഴുകിയിട്ട് താൻ പോയാൽ മതി. തനിക്ക് ബിരിയാണിക്കുള്ള പൈസ ഞാൻ തരാം.
ആ ആ
സാധിക്കല്ലേ?
എന്നെ മനസ്സിലായ?
ആ ഞാന് ആ ഓ ഓ ഓ ആ മനസ്സിലായി മനസ്സിലായി.
പത്ത് ജീപ്പ് അടിച്ച നേഴ്സില് മലയാളം. എന്താ പറ്റി? എന്ത് പറ്റി?
ഞാനേ ഇവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പേ എന്റെ പേഴ്സ് എങ്ങനെയോ ഇതായിപ്പോയി.
ഉം ആ ആ
എവിടെ വരുമ്പോ ഉണ്ടായിരുന്നു എൻ്റെ പേഴ്സ്, ഇപ്പൊ പൈസ ഇല്ല എൻ്റെ വേറെ.
ഓ
ഗൂഗിൾ പേ ചെയ്യാന്ന് വെച്ചാല് അത് ബാങ്ക് മിസ്റ്റേക്കാരൻ ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല.
ആ അത് കുഴപ്പമില്ല.
അപ്പൊ പൈസ ഒരു വിഷയമാണ്.
ആളെത്രയാണ്? ഞാൻ പേ ചെയ്യാം.
അല്ല, നൂറ്റി മുപ്പത് റുപ്യ.
നൂറ്റി മുപ്പത് രൂപ ചെയ്തിട്ടുണ്ടാ.
ആ.
പൈസ
സാധിക്കേ, നീ എന്ത് ചെയ്യണിപ്പോ?
ഞാൻ ഗൾഫിലാണ്, ഞാനിപ്പോ വന്നിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ
നീ എന്ത് ചെയ്യണു?
ഞാനിവിടെ ബിസിനസ്സാണ്.
ആ വലിയ മാനം ഞാൻ അല്ലെങ്കിൽ ഇവിടെ ആകെ മാനം കെട്ടുപോയാനെ.
ആ കുഴപ്പമില്ലടാ, ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളല്ലേ, ചങ്ങാതികളല്ലേ.
ഞാന് നമ്മൾ പ്രതീക്ഷിക്കണല്ലോ ഇങ്ങനെ.
ഏ
മുമ്പ് സമയങ്ങളിലൊന്നും നമ്മ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല.
അത് കുഴപ്പമില്ല, സന്തോഷം. ഓക്കേടാ, ഓക്കേടാ, ഓക്കെ.
ഇപ്പൊ മനസ്സിലായില്ലേ ദൈവം ഉണ്ടത്. കുറച്ചു നേരത്തേക്കെങ്കിലും നിങ്ങൾ എന്നെ കള്ളനാക്കിയില്ലേ? പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്. എനിക്കൊരാവശ്യം വന്നപ്പോ ദൈവതുല്യനെ പോലെ അവൻ വന്ന് എന്നെ സഹായിച്ചു. എന്ത് നല്ല മനുഷ്യനാണോ. പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്. എനിക്കൊരാവശ്യം വന്നപ്പോ ദൈവതുല്യനെ പോലെ അവൻ വന്ന് എന്നെ സഹായിച്ചു. എന്ത് നല്ല മനുഷ്യനാണോ.